പ്രവാസികൾക്ക് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാൻ ബാങ്കുകൾ പിന്തുണയ്ക്കണമെന്ന് P ഉബൈദുള്ള MLA. മലപ്പുറത്ത് ചേർന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നബാർഡിന്റെ DD ഇവിടെ പറഞ്ഞതുപോലെ കാർഷിക മേഖല വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. യഥാർത്ഥത്തിൽ നബാർഡ് തന്നെ ഊന്നൽ നൽകുന്നത് കാർഷിക മേഖലക്കാണ്. അപ്പോൾ പലപ്പോഴും പ്രവാസികളായിരുന്നാലും ആരായിരുന്നാലും ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് അവരാരംഭിക്കുന്ന സംരംഭങ്ങളൊക്കെ മിക്കവാറും ഒന്നുകിൽ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളാണ്. പക്ഷെ കാർഷിക രംഗത്ത് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഓരോ കാർഷിക വിളകളിൽ നിന്നും നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാകും. ഇപ്പോൾ ശ്രീലങ്ക ഇന്ത്യയെ പോലെ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്.
ജില്ലാ കളക്ടർ VR Vinod അധ്യക്ഷത വഹിച്ചു. ഈ സാമ്പത്തിക വർഷം ജില്ലയിലെ മുൻഗണനാ മേഖലയിൽ 97 ശതമാനത്തിന്റെ വളർച്ചയുണ്ടായതായി ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. 2024 സെപ്റ്റംബറിൽ അവസാനിച്ച പാദത്തിൽ 67 ശതമാനമായിരുന്നു വളർച്ചാ നിരക്ക്. ആകെ ബാങ്ക് നിക്ഷേപം 57,150.55 കോടിയാണ്. ഇതിൽ 14,578.77 കോടി പ്രവാസി നിക്ഷേപമാണ്. 2.29 ശതമാനത്തിന്റെ വളർച്ചയാണ് കഴിഞ്ഞ പാദത്തേക്കാൾ നിക്ഷേപത്തിൽ വന്നത്. 39,802.39 കോടിയാണ് ആകെ വായ്പയായി നൽകിയത്. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram LDO VG Manikandan, Canara Bank AGM M Srividya, NABARD DD M Muhammad Riyas, Malappuram LDM MA Tittan, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.